ഷാർജയിൽ ഈ ടെനൻസി കോൺട്രാക്റ്റ് സ്വന്തം പേരിലില്ലാതെ ഏതെങ്കിലുമൊക്കെ ഷെയറിംഗ് സ്പേസിൽ കഴിയുന്നവരൊക്കെ ഒരു കരുതൽ മനസ്സിൽ വെക്കുന്നത് നല്ലതാണ് എന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ വരുന്ന സൂചനകളുടെ തുടർച്ചയായി നമ്മൾ മനസ്സിലാക്കണം. ഷാർജ അൽ നഹ്ദയിൽ കഴിഞ്ഞ ദിവസം 5 പേരുടെ മരണത്തിനിടയാക്കിയ, 5ലധികം ആളുകൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റാൻ കാരണമായ ഒരു തീപിടുത്ത ദുരന്തം അൽ നഹ്ദ ഭാഗത്തെ 51 നില കെട്ടിടത്തിലുണ്ടായപ്പോൾ അതിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ നടത്തിക്കൊണ്ട് ഇപ്പോഴാ അറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, ഇതിൻ്റെ ഓണർ, ബിൽഡിങ്ങിൻ്റെ ഓണറും മാനേജ്മെൻറ്റും ഒക്കെ അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള രൂപത്തിൽ സ്പേസ് ആളുകൾക്ക് താമസിക്കാൻ കൊടുത്തിരുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. ഒരാൾ ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റാണെങ്കിൽ അവിടെ ഒരു ഫാമിലി, പക്ഷേ അവിടെ തന്നെ വീണ്ടും വീതിച്ച് വീതിച്ച് മറ്റുള്ളവർക്ക് കൂടി താമസിക്കാൻ അവസരം കൊടുക്കുന്ന വിധത്തിൽ ചെറിയ വാടകകൾ വാങ്ങിയിട്ട് ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ടാകുമ്പോൾ താങ്ങാൻ പറ്റാത്ത ഇലക്ട്രിക് ലോഡ് ഉണ്ടാക്കുന്നൊരു സാഹചര്യം, ഇതൊക്കെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ഇറങ്ങി ഓടാൻ പോലും പറ്റാത്ത രൂപത്തിൽ അമിതമായ ക്രൗഡ് ഉണ്ടാകുന്ന സാഹചര്യം, ഇതൊക്കെ മുഖവിലക്കെടുക്കുകയാണ് ഷാർജയിലെ അതോറിറ്റി എന്ന സൂചന ഇന്ന് പുറത്തു വരികയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പരിശോധിക്കാൻ പോയ ബ്രിഗേഡിയറും സംഘവും വേണ്ടി വന്നാൽ നിയമപരമായി ഓണർക്കെതിരെയും മാനേജർക്കെതിരെയും നടപടികൾ സ്വീകരിക്കും എന്നൊരു ശക്തമായ മുന്നറിയിപ്പും ഇതാ നൽകിയിരിക്കുന്നു. കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള സ്പേസ് കൊടുക്കുന്നത്, രണ്ടാമത് ഓവർലോഡായിട്ടുള്ള ഇലക്ട്രിക് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്, ഇതൊക്കെയാകാം കാരണം എന്ന് പറയപ്പെടുന്നു. എന്താണെന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. അപകടം നടന്നെന്ന് പറയപ്പെടുന്ന ഫ്ലോറിൽ ഇപ്പോഴും ഫോറൻസിക് പരിശോധന തുടരുകയാണ്. ഈ കൂട്ടത്തിൽ സംഭവിച്ചൊരു കാര്യം കൂടി, അവിടെ റീപെയിൻറ്റിംഗ് വർക്ക് നടക്കുകയായിരുന്നു. അതിനുവേണ്ടി മുകളിൽ നിന്ന് താഴേക്ക് റോപ്പ് കെട്ടിയിട്ടിരുന്നു. ജീവനക്കാർക്ക് സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും ഒക്കെ ആയിട്ടായിരിക്കണം. അതിലൂടെ ആദ്യം ഒരാൾ ഈ തീ കണ്ടയാൾ തന്നെ താഴേക്കിറങ്ങി താഴേക്ക് വന്ന് സുരക്ഷിതമായി രക്ഷപ്പെട്ടു. ഇത് കണ്ട് സ്വാഭാവികമായും മറ്റുള്ള ആളുകൾ കൂടി ആ പാത പിന്തുടർന്നു. അവരാരും താഴെ എത്തിയില്ല, അവരൊക്കെ വഴിക്ക് വെച്ച് പൊട്ടി വീണു എന്ന അർത്ഥത്തിൽ റിപ്പോർട്ടുകൾ വരികയാണ്. തികച്ചും അശാസ്ത്രീയമായ രൂപത്തിലാണ് ആദ്യഘട്ടത്തിൽ ആളുകൾ പുറത്തിറങ്ങാൻ ശ്രമിച്ചത്, ഭയചകിതമായ സാഹചര്യത്തിൽ. അതൊക്കെ അപകടത്തിൻ്റെ ആഘാതം കൂട്ടുകയും മരണസംഖ്യ 5ആയി ഉയരാൻ കാരണമാവുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ കൂടുതലും ആഫ്രിക്കൻ നാഷണാലിറ്റീസ് ആണ് എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം, സ്വാഭാവികമായും ഇത്തരം അപകടങ്ങൾ ഒരിടത്ത് നടക്കുമ്പോൾ ഇനിയിപ്പോൾ ചൂടും കൂടി വരുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമായി ഈ ഫ്ലാറ്റുകളിലൊക്കെ പരിശോധന നടത്താനുള്ള, ആരെങ്കിലും അനധികൃതമായിട്ട് ടെനൻസി കോൺട്രാക്റ്റ് ഇല്ലാതെയൊക്കെ ഷെയറിംഗ് അക്കോമഡേഷനിൽ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സാധ്യത അതിൽ കഴിയുന്ന ആളുകൾ ഒന്ന് മനസ്സിൽ വെക്കണം എന്ന് മാത്രം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.